സമസ്തയുടെ അവതരിപ്പിക്കുന്നു സമസ്ത കേരള ജനഅയ്യത്തുലമ സെക്രട്ടറി പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദ് ഉസ്താദവരുകളെ ക്ഷണിക്കുന്നു മുഹമ്മദ് സമൂഹത്തിൻ്റെ സുസ്ഥിരമായ വളർച്ചക്കും പുരോഗതിക്കും ഒരുമിച്ച് നിൽക്കേണ്ടത് അനിവാര്യമാണ് ബഹുസ്വര സമൂഹത്തിലെ വിവിധ സമുദായങ്ങൾക്കിടയിലും ജനങ്ങൾക്കിടയിൽ പൊതുവായുമുള്ള ഐക്യവും സൗഹൃദവും കാലം ആവശ്യപ്പെടുന്നുണ്ട് രാജ്യത്തിൻ്റെ സർവതര സ്പർശിയായ വളർച്ചയുടെ പ്രാഥമിക കാരണങ്ങളിലൊന്ന് സ്വന്തം അസ്തിത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ചേർന്ന് നിൽക്കലാണ് രണ്ട് സമസ്തകൾക്കിടയിലെ ഐക്യചർച്ചകൾക്ക് നേരത്തെ തന്നെ രണ്ട് മുസാവറുകളും അംഗീകാരം നൽകിയതും പലതവണ ഒരുമിച്ചിരുന്നതുമാണ് അതിൻ്റെ നിർമ്മാണാത്മക ഫലങ്ങൾ കേരളം അനുഭവിക്കുന്നുമുണ്ട് വിശ്വാസപരവും കർമ്മപരവുമായ ആദർശങ്ങളിലൂന്നി സമസ്തയുടെ സ്ഥാപിത ലക്ഷ്യത്തിൽ യോജിച്ച് സൗഹൃദവും ഐക്യവും സാധ്യമാകണമെന്നാണ് നമ്മുടെ താല്പര്യം അത്തരം ചർച്ചകൾക്ക് ഇനിയും ഞങ്ങൾ സന്നദ്ധവുമാണ് ക്രിയാത്മകമായ ഈ ചർച്ചകളെയും ശ്രമങ്ങളെയും മാന്യമായും ബഹുമാനത്തോടെയുമാണ് നമ്മൾ സമീപിക്കേണ്ടത് വാക്കുകൾ കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും ഇതിന് വിഘാതമാകുന്ന ഇടപെടലുകൾ ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാതിരിക്കണം പലതരം വികല ആശയങ്ങൾ അതീശത്വം നേടുന്ന കാലത്ത് വിശ്വാസത്തിൻ്റെയും ആദർശത്തിൻ്റെയും ബലത്തിൽ ഒരുമിച്ച് നിന്ന് സ്നേഹത്തിൻ്റെ ലോകം പണിതുയർത്താൻ പണിതുയർത്താൻ എല്ലാവരും ഒറ്റക്കെട്ടാകണം